മട്ടന്നൂരിൽ കിൻഫ്ര വ്യവസായ പാർക്കിന് വേണ്ടി സർക്കാർ സ്ഥലം ഏറ്റെടുത്ത ശേഷം ഭൂ ഉടമകൾക്ക് വില നൽകാത്തതിൽ പ്രതിഷേധിച്ച് കുടുംബാംഗങ്ങൾ മാർച്ചും ധർണയും നടത്തി. മട്ടന്നൂർ റവന്യൂ ടവറിൽ പ്രവർത്തിക്കുന്ന സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസിലേക്കാണ് മാർച്ച് നടത്തിയത്.
പനയത്താംപറമ്പ്, മുടക്കണ്ടി, കിഴലൂർ പ്രദേശങ്ങളിൽ ഒന്നും രണ്ടും ഘട്ടങ്ങളിൽ സ്ഥലമേറ്റെടുത്തവർക്ക് നഷ്ടപരിഹാരം നൽകുകയും മൂന്നാം ഘട്ടത്തിൽ ഭൂമി ഏറ്റെടുത്ത എണ്ണൂറോളം ഭൂവുടമകളെ അവഗണിക്കുകയാണെന്നും ആരോപിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്. കഴിഞ്ഞ ജനുവരിയിൽ കിൻഫ്ര ഉദ്യോഗസ്ഥർ പനയത്താംപറമ്പിൽ ഭൂവുടമകളുടെ യോഗം വിളിച്ചിരുന്നു. ഭൂമി ഏറ്റെടുക്കേണ്ടതിന് ആവശ്യമായ പണം ലഭ്യമാണെന്നും ഭൂമിയുടെ ഉടമസ്ഥാവകാശം തെളിയിക്കുന്ന മുഴുവൻ രേഖകളും സമർപ്പിക്കണമെന്നും അറിയിച്ചിരുന്നു. ഭൂമിയുടെ മുഴുവൻ രേഖകളും മാർച്ച്, ഏപ്രിൽ മാസങ്ങളിൽ സ്പെഷ്യൽ തഹസിൽദാരുടെ ഓഫീസിൽ ഹാജരാക്കി. എന്നാൽ മൂന്നാം ഘട്ടത്തിന്റെ പണം അനുവദിക്കാതെ സർക്കാർ പിന്നോട്ടു പോയെന്നും പ്രതിഷേധ കൂട്ടായ്മ സമിതി ഭാരവാഹികൾ ആരോപിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് രാഷ്ട്രീയഭേദമന്യേ നിരവധി ആളുകളെ സമീപിച്ചിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. ഇതേ തുടർന്നാണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രകടനമായി എത്തിയാണ് ധർണാ സമരം നടത്തിയത്. സമരം പരിസ്ഥിതി പ്രവർത്തകൻ വിനോദ് പയ്യട ഉദ്ഘാടനം ചെയ്തു.
ആ, ഭൂമി വിട്ടുകൊടുക്കുന്ന ആളുകൾ, ഭൂമി ഏറ്റെടുക്കപ്പെടുന്ന ഭൂമിയുടെ ഉടമസ്ഥന്മാർക്ക് തുച്ഛമായിട്ടുള്ള, പലപ്പോഴും ബ്രിട്ടീഷ് കാലഘട്ടത്തിൽ ആ, മറ്റ് ദയാദാക്ഷിണ്യമില്ലാത്ത മറ്റ് നിയമ നടപടികളിലൂടെ ബലാത്കാരമായി ഏറ്റെടുന്ന ഏറ്റെടുത്തിരുന്ന ഒരു കാലഘട്ടത്തിൽ, സ്വാതന്ത്ര്യത്തിന് ശേഷവും ആ ബ്യൂറോക്രസിയുടെ, ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ബ്യൂറോക്രസിയുടെ ചങ്ങലക്കെട്ടുകളാൽ വരിഞ്ഞു മുറക്കപ്പെട്ട ഒരു ഘട്ടത്തിലാണ് രണ്ടായിരത്തി പതിമൂന്നിൽ ഒരു പുതിയ നിയമം വരുന്നത്. തീർച്ചയായിട്ടും ആ നിയമത്തിന് ഒരുപാട് ആ, ജനവിരുദ്ധമായിട്ടുള്ള ഒരുപാട് വ്യവസ്ഥകൾ അതിനകത്തുണ്ട്.
കെ പി വിനോദൻ അധ്യക്ഷനായി. അശോകൻ കാനാട്, ടി കെ മിഥുൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Mattannur.